ബോറടിക്കുന്നു. ഇവിടെയാണെങ്കിൽ നല്ല ചൂടും. അപ്പം ഇനി എന്ത് ചെയ്യും? നന്നായി.
എന്താ അങ്ങനെ നോക്കണത്? ഞാനൊന്നല്ല. അയ്യോ പെട്ട്.
കുറേ ഉണ്ടല്ലോ. എടുത്ത് കളി.
അയ്യോ എന്നെ അടിക്കലടാ, എനിക്ക് വേടിക്കണം. അയ്യോ അയ്യോ, എൻ്റെ കൂട്ടുകാരന്മാരുടെ ഇത് കൊല്ലല്ലടാ. അയ്യോ
തുറന്ന പൊട്ടി. ഇതിന് കരിങ്കല്ല് ഉരച്ചൊരച്ച് പൊട്ടിക്കണം.
എടാ, ഇങ്ങനൊന്നും ചെയ്യില്ലടാ. ഞാൻ നിന്നെ വിട്ടു തന്നത് കടയിൽ നിന്ന് എന്തെങ്കിലും കളിക്കാനാണെന്ന്, കുട്ടീനെയൊക്കെ ആണ് വിട്ട് കളിക്കാനാടോ.
ആ നിന്നെ പറഞ്ഞിട്ട് എന്താ അപ്പ കാര്യം? അവ ഒന്നും കേക്കില്ല.
നമ്മളെല്ലാവരും പെട്ടുപോയടാ.
രസമുണ്ട് കളിക്കാൻ. ഇതിലൊന്നുമില്ല. ഹായ്, ഇനിയുണ്ടല്ലോ.
എന്തിനാ താഴെ ഇറക്കി നിലത്ത് വെച്ചേ? ഒന്നും ചെയ്യില്ലടാ, പടേ പടേ പറഞ്ഞിട്ട് അടിക്കും, അത്രേ ഉള്ളൂ. കാലം മൊത്തം നമ്മളിവിടെ ഇരിക്കൂ.
അമ്മേ, ഈ soda കുപ്പിയൊക്കെ ഒരു ചാക്കുണ്ട്. നിനക്ക് 100 രൂപ ലാഭിക്കാലോ. അതൊന്ന് എടുത്തിട്ട് വരാം. എന്തായാലും വലിയ ഉപകാരമൊന്നുമില്ല. ആ അത് എടുത്തു കൊടുക്ക്, ഒരു 100 രൂപയെങ്കിലും ലാഭിക്കാലോ. ശരി അമ്മ.
ഇന്നേ എവിടേക്ക് സമാധാനത്ത് പോയി ഒന്ന് ഉറങ്ങണം.
ഒരു ചാക്ക് കൊടുത്താ 100 രൂപ 10 രൂപയൊക്കെ ലാഭിക്കുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരന്മാരിനെ കൊടുത്ത് അഞ്ചഞ്ച് കിട്ടിപ്പിച്ച് ഇത് നമുക്ക് കോടിയാക്കാം.
അയ്യോ, നീ ക്ലാസ്സിലുള്ള അടുത്ത പൊട്ടന്മാരുടെ അടുത്ത് വരാൻ പോവാണല്ലോ. ഇനിയും കഷ്ടകാലമുണ്ട്.
ഓ, ക്ലാസ് എത്തിയല്ലോ, ഇരിക്കുക. എന്താ ഒരു കിരിങ്ങണ സൗണ്ട്? കാലൊന്ന് കെട്ടിയിട്ട് വന്ന. അതൊന്നുമല്ല, ഇതാ ഈ soda കുപ്പികൾ നിങ്ങൾക്കില്ലേ, ഇത് 5 രൂപയാണ് ഒരെണ്ണത്തിന്. 5 രൂപ തന്നാൽ നിങ്ങൾക്ക് ഒരെണ്ണം തരാം.
എടാ പൊട്ടൻ ചെക്ക, എടാ സോഡക്കുപ്പിക്ക് വിലയൊന്നുമില്ലടാ.
സാധാരണ ഇതിൽ 10 രൂപയാണ്, കണ്ടിട്ടില്ലേ?
ഒരു
ഇത് പോടാ ഉടായിപ്പേ. എന്നാൽ രണ്ടെണ്ണത്തിന് 5 രൂപ, അത് പറ്റുമോ? ഓ ശരി, എന്നാ 5 രൂപ ലാഭിച്ചു. ഇപ്പം 10 രൂപ കിട്ടി. പൊളി. 10 രൂപ ലാഭിച്ചു. ഇത് എൻ്റെ അടുത്ത് ഞാൻ കുറേ കടയിൽ നിന്ന് ഒളിഞ്ഞൊളിഞ്ഞെടുത്ത് ഇനിയും ഞാനിതിങ്ങനെ എടുത്തെടുത്ത് പണം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എടാ നല്ല പയ്യന്മാരുടെ അടുത്ത് കൊടുക്കണേ, എന്നാലേ കളയുള്ളൂ. നമുക്കൊന്ന് സുഖമായി മണ്ണിൽ ഉറങ്ങണം.
ഇവക്ക് കൊടുക്കണ്ട. ഐ, ഇവൻ പഠിപ്പിയ.
നീ എത്ര അവന്റെ അടുത്ത് കൊടുത്തോ, നമ്മളൊക്കെ വേർപിരിയുമടാ. ഇപ്പം തന്നെ നമ്മൾ എല്ലാവരും ഫ്രണ്ട്സ് ആവണം. അപ്പം നമ്മളൊക്കെ പോകുകയാണ്, ബൈ.
ഇവിടെ കുറേ ഉണ്ട് കടയിൽ, എടുത്തിട്ട് വരാം. താഴെ കുറേ കട.
എന്താ അവൻ ഞങ്ങളെയൊക്കെ നോക്കണ?
ഇന്ന് ഞാൻ പൈസ ലാഭിക്കും.
ജീവിതകാലം മൊത്തം അവന്റെ കയ്യിലായിരിക്കോടാ നമ്മളൊക്കെ.
പോകും തോന്നുന്നു.